നമസ്കാരം, മേലി ന്യൂസിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. ഈരാറ്റുപേട്ടയിൽ ഒരു വെറൈറ്റി കടല ഷോപ്പുണ്ട്, റഹീമിക്കാന്റെ കടല ഷോപ്പ്. അപ്പൊ ഈ റഹീമിക്കാന്റെ കടല ഷോപ്പിന്റെ രസകരമായ വിശേഷങ്ങളിലേക്ക് നമുക്ക് കത്തിയില്ല. അപ്പൊ പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഈരാറ്റുപേട്ട റഹീമിക്കാന്റെ കട, കടലക്കടയാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാല് ഇതെല്ലാം ഒരു ലാൽസലാം സഖാവമയമാണ്.
എത്ര വേണ്ടത്?
സഖാവ് റഹീം എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. റഹീമേട്ടാ, എത്ര വർഷമായി ഈ ഒരു കടല ബിസിനസ് തുടങ്ങിയിട്ട്?
ഇതിപ്പം പത്ത് ഇരുപത് വർഷമുള്ളതായി.
ഇരുപത് വർഷമായി.
ഈ ഒരു തീം എത്ര നാളായി?
അത് ഇപ്പൊ ഈ പ്രാവശ്യം പിണറായി സർക്കാർ കയറിയ രണ്ടായിരത്തി പതിനാറിൽ കയറിയിട്ടുണ്ട്.
ആണോ?
ആ, അതിന് മുമ്പ് എൽ ഡി എഫ് വരുമെന്നുള്ള രീതി വന്നു കഴിഞ്ഞ് സർക്കാർ കയറുമ്പോൾ ആ
ആ, അപ്പൊ ഭരണത്തിന്റെ ഉറപ്പുള്ള സമയം അല്ലേ? മസാലക്കടല അതെല്ലാം തന്നെ ഇവിടെ പാർട്ടി അനുഭാവത്തോടു കൂടി തന്നെ പോസ്റ്റർ ഒക്കെ വെച്ചിട്ടുണ്ട്. വണ്ടി തന്നെ ഒരു ചുവപ്പ് നിറത്തിലാണ് ചെയ്തിരിക്കുന്നത്. ലാൽസലാം സഖാക്കളെ എന്നുള്ള അഭിസംബോധന. ഈ അവതരണത്തിലെ മികവുമായിട്ട് എത്ര മണി വരെ ഉണ്ട്?
ഒമ്പത് മണി വരെയുണ്ട്.
ഒമ്പത് മണി വരെ ഉണ്ട്. അപ്പൊ ഒത്തിരി പേര് വരാറുണ്ടല്ലേ?
ഏ എത്ര പേര് വരാനുണ്ട്.
ഒത്തിരി പേര് വരാറുണ്ട്. ആ അതെ. അപ്പോ രുചികരമായ വിഭവങ്ങൾ ഒരുക്കിയാണ് നമ്മുടെ റഹീമിക്ക ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്നത്.
കടലയുടെ വിവിധ വിഭവങ്ങൾ ഒരുക്കുന്നതോടൊപ്പം ഈ വാഹനത്തിൽ നിന്നും വിപ്ലവ ഗാനങ്ങളും പഴയ സിനിമാ ഗാനങ്ങളൊക്കെയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. പുതിയ വിശേഷമായി മറ്റൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.